Hi friends, welcome to my channel Manjuz vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ. കോവയ്ക്കയും ഉരുളൻകിഴങ്ങും ചേർത്തൊരു മെഴുക്കുവരട്ടിയാണ്. അതിന് ഞാൻ ഉരുളൻകിഴങ്ങ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കോവയ്ക്കയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം പാൻ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നിങ്ങളിത് വേവിച്ചെടുക്കാൻ. നമുക്കൊന്ന് അടച്ചു വെക്കാം. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അടയ്ക്കേണ്ട ആവശ്യമില്ല, തുറന്നു വെച്ച് തന്നെ നമുക്ക് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാവൂ. ഇപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ കോവയ്ക്കയും ഉരുളൻകിഴങ്ങും മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു recipe നമുക്ക് വീണ്ടും കാണുന്നിടം വരെ ബായ്.